Hello guys, welcome to European Dreams. നമ്മൾ കുറേ ആയല്ലേ ഒരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഹംഗറിയിലേക്ക് ഇത്രയും ആൾക്കാർ വരുന്നത്, അല്ലെങ്കിൽ ഹംഗറിയിൽ വരുന്നത് എന്തെങ്കിലും യൂസ് ഉണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും ബെനിഫിറ്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. Hungary ഒരു ഷെങ്കൻ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ Hungary വിസയുള്ളവർക്ക് റിമൈനിങ് വരുന്ന ഷെങ്കൻ കൺട്രിയിലേക്ക് വിസിറ്റിങ്ങിനായിട്ട് പോകാൻ വേണ്ടി പറ്റും. ഇതാണ് ഇവിടെയുള്ള മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇവിടുത്തെ visa rejection rate comparatively other European കൺട്രീസിനെക്കാളും വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ പ്രോപ്പർ ആണെങ്കിൽ വിസ റിജക്ഷൻ റേറ്റിനെ കുറിച്ച് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമേ ഇല്ല. ഇപ്പോൾ നമ്മൾ യുകെയിലോ കാനഡയിലൊക്കെ പോകണമെങ്കിൽ എല്ലാവർക്കും അറിയാം IELTS test, അതേപോലെ ലാംഗ്വേജ് ടെസ്റ്റുകളുടെയൊക്കെ ആവശ്യം വരുന്നുണ്ടെന്ന്. പക്ഷേ ഇവിടെ അതിന്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇവിടെ IELTSഓ അതർ ലാംഗ്വേജ് ടെസ്റ്റോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് വരുന്ന ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസിനെ കുറിച്ചിട്ടാണ്. ഇതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. നോർമലി ഇവിടുത്തെ ലിവിങ് എക്സ്പെൻസ് വളരെ കുറവാണ്, എസ്പെഷ്യലി അക്കോമഡേഷന്റെ കാര്യത്തിൽ. ഇവിടെ അപ്പാർട്ട്മെൻറ്റ്സിനൊക്കെ നോർമൽ റേഞ്ചൊക്കെയാണ് വരുന്നത്, അത്ര എക്സ്പെൻസ് ആയിട്ട് വരുന്നില്ല. സിറ്റി സൈഡിലൊക്കെ മാത്രമാണ് അക്കോമഡേഷൻ കുറച്ച് റേറ്റ് കൂടുന്നത്. ബാലൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി അക്കോമഡേഷൻ റേറ്റ്സ് ഒക്കെ കുറവാണ്. ഇപ്പോൾ ഒരുപാട് പേര്, എസ്പെഷ്യലി സ്റ്റുഡൻസ്, ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ടൈമാണല്ലോ. അപ്പോൾ എന്റെ അടുത്ത് കുറച്ച് പേരൊക്കെ ചോദിക്കുന്നുണ്ട് അക്കോമഡേഷന്റെ കാര്യം. അപ്പോൾ അക്കോമഡേഷൻ നിങ്ങൾക്ക് ഹോട്ടൽ ഫെസിലിറ്റി ഉണ്ട്, അതേപോലെ എയർബിഎൻബി ഉണ്ട്, കൂടാണ്ട് തന്നെ നിങ്ങളുടെ ഹോസ്റ്റൽ, ഏത് കോളേജാണോ അതിൽ നിന്ന് തന്നെ ഹോസ്റ്റൽ സൗകര്യം ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ സെപ്റ്റംബർ ബാച്ച് ആണെങ്കിൽ നിങ്ങളൊരു ജൂൺ ജൂലൈ ആകുമ്പോൾ തന്നെ നിങ്ങളുടെ ഹോസ്റ്റൽ ബുക്ക് ചെയ്യുക. കാരണം ഇവിടെ ഹോസ്റ്റലൊക്കെ വളരെ പെട്ടെന്ന് ഫുള്ളാവുന്നതാണ്. കൂടാണ്ട് തന്നെ സ്റ്റുഡൻസിന് ഷെയറിങ് അക്കോമഡേഷനും കൂടെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇംഗ്ലത്തെ പോലെയുള്ള ആപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ അക്കോമഡേഷൻ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ സമ്മറാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 33 എബോ ഒക്കെയാണ്. അതായത് നാട്ടിൽ നിന്ന് ഇപ്പം വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ടെമ്പറേച്ചറുമായിട്ട് ഇപ്പോൾ പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ മെയിനായിട്ട് വിന്ററിലാണെങ്കിൽ ഒരു മൈനസ് ഒരു 3, 4, 5 ആ ഒരു റേഞ്ച് വരെയൊക്കെയാണ് പോകുന്നത് കാണുന്നത്. അതുകൊണ്ട് വെതറിന്റെ കാര്യത്തിൽ നമ്മൾ അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം വരുന്നില്ല. നാട്ടിൽ നിന്ന് ഡയറക്റ്റ് കമ്പനി റിക്രൂട്ട് ചെയ്ത് ഇവിടെ വരുന്ന ആൾക്കാർക്ക് യൂറോയിലാണ് സാലറി പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ഹംഗേറിയൻ അഫിലേക്ക് അത് കൺവേർട്ട് ചെയ്തിട്ടാണ് സാലറി പേയ്മെന്റ് കൊടുക്കുന്നത്. അതായത് റിമൈനിങ് വരുന്ന യൂറോപ്യൻ കൺട്രിയിലെ ഏകദേശം സാലറി ആയിട്ട് ഇത് വരുന്നത്. കുറച്ച് പേർക്കൊരു ഡൗട്ട് ഉണ്ട്, ഗ്രാജുവേഷൻ ഉള്ള ആൾക്കാർക്ക് മാത്രമേ യൂറോപ്പിൽ പോകാൻ പറ്റൂ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എസ്പെഷ്യലി ഹംഗറിയിൽ. ഹംഗറിയിൽ അങ്ങനെ ഇത്ര ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് മാത്രമേ വരാൻ പറ്റൂ, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഉള്ള ആൾക്ക് മാത്രമേ വരാൻ പറ്റൂ, അങ്ങനെയില്ല. നിങ്ങൾക്ക് അൺസ്കിൽഡ് വർക്കിന് വരുവാണെങ്കിൽ 10th പാസ്സായിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching European Dream. See you soon. Bye.